M S N football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രീമിയർ ലീഗിൽ ഇന്നലെ നടന്ന മത്സരമായിരുന്നു Manchester City versus Liverpool F C. ഇന്നലെ മാഞ്ചസ്റ്റർ സിറ്റി ലിവർപൂളിനെ എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് ആണ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ഇന്നലെ മാഞ്ചസ്റ്റർ സിറ്റിക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിരിക്കുന്നത് എർലിംഗ് ഹാളണ്ട്, നിക്കോ ഗൊൺസാലസ്, ഡോക്കു എന്നിവരാണ്. ഇന്നലെ മികച്ച രീതിയിൽ തന്നെയായിരുന്നു മാഞ്ചസ്റ്റർ സിറ്റി കളിച്ചിരുന്നത്. അതുപോലെ തന്നെ ഇന്നലത്തെ മത്സരത്തിൽ എർലിംഗ് ഹാളണ്ടിന് ഒരു പെനാൽറ്റി ലഭിച്ചിരുന്നു. പക്ഷേ അത് താരം മിസ്സാക്കുകയായിരുന്നു. അതുപോലെ തന്നെ ഇപ്പോൾ പ്രീമിയർ ലീഗ് ടേബിളിൽ രണ്ടാമതാണ് മാഞ്ചസ്റ്റർ സിറ്റി നിൽക്കുന്നത്. പതിനൊന്ന് മത്സരങ്ങളിൽ നിന്നും ഇരുപത്തിരണ്ട് പോയിന്റോടുകൂടി അവർ ഇപ്പോൾ രണ്ടാം സ്ഥാനത്ത്. എന്നാൽ ഒന്നാമത് നിൽക്കുന്നത് അത് ആഴ്സണലാണ്. പതിനൊന്ന് മത്സരങ്ങളിൽ നിന്ന് അവർക്ക് ഇരുപത്തിയാറ് പോയിന്റ് ഉണ്ട്. അതുപോലെ തന്നെ ഇന്നലത്തെ കളിയുടെ സ്റ്റാറ്റിസ് നമ്മൾ നോക്കുമ്പോൾ ഇന്നലെ നാൽപ്പത്തിയെട്ട് ശതമാനം മാത്രമായിരുന്നു ഇന്നലെ സിറ്റിയുടെ കൈവശം പൊസിഷൻ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ പതിനാല് ടോട്ടൽ ഷോട്ട് ഷോട്ട് ചെയ്യപ്പോൾ ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് പോയത് ആറെണ്ണം മാത്രമായിരുന്നു. അതുപോലെ തന്നെ ഒരു ബിഗ് ചാൻസും ഇന്നലെ അവർക്ക് ലഭിച്ചിരുന്നു. അതുപോലെ തന്നെ ഇനി ലിവർപൂളിന്റെ പൊസിഷൻ നോക്കുമ്പോൾ അവർക്ക് ഇന്നലെ അമ്പത്തിരണ്ട് ശതമാനം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്നലെ ലിവർപൂൾ ഏഴ് ടോട്ടൽ ഷോട്ട് ഷോട്ട് ചെയ്യപ്പോൾ ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് പോയത് ഒരെണ്ണം മാത്രമായിരുന്നു. അതുപോലെ തന്നെ ഇന്നലെ അവർക്ക് രണ്ട് ബിഗ് ചാൻസുകൾ ലഭിച്ചിരുന്നു. അതുപോലെ തന്നെ രണ്ട് ബിഗ് ചാൻസ് അവർ ഇന്നലെ മിസ്സാക്കുകയും ചെയ്തിരുന്നു. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.